SYS വേങ്ങര സോൺ ദ്വിദിന സ്നേഹ സമ്മേളനവും പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും ശനി, ഞായർ തീയതികളിലായി വേങ്ങരയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 7-ന് നടക്കുന്ന ആത്മീയ സമ്മേളനം ഊരകം അബ്ദുറഹിമാൻ സഖാഫിയും ഞായറാഴ്ച രാവിലെ 10-ന് നടക്കുന്ന സംഗമം അബ്ദുൽ ഹനീഫ് അൽ ഫൈസി തെന്നലയും ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4 മണിക്ക് സെമിനാറിൽ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ, CN Jafar, Jafar Chelakkara എന്നിവർ സംസാരിക്കും. തുടർന്ന് പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും നടക്കും.
SYSന്റെ വേങ്ങര സോൺ കമ്മിറ്റി ശനി, ഞായർ ദിവസങ്ങളിൽ ഒരു മെഗാ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷമാണ് കടന്നുപോയത്. തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ, ശീർഷകത്തിൽ സ്നേഹലോകം എന്ന് പറയുന്ന എന്ന പേരിൽ പ്രതിനിധി ക്യാമ്പ്, അതുപോലെ തന്നെ മദ്ഹ് റസൂൽ പ്രഭാഷണം എന്നിവ ഈ 2 ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഡോക്ടർ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാരുടെ മദ്ഹുർ റസൂൽ പ്രഭാഷണം, അതുപോലെ തുടർന്ന് ഗ്രാൻഡ് മൗലിദ് എന്നിവയാണ് നടക്കുക. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടെ സംഗമിക്കും. പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നീളുന്ന ഒരു ഏകദിന ക്യാമ്പ്. അതിൽ തിരഞ്ഞെടുത്ത 500 പ്രതിനിധികളാണ് പങ്കെടുക്കുക. വിവിധ സെഷനുകൾ, എട്ടോളം സെഷനുകളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും അറിയാനും പ്രവാചകന്റെ സന്ദേശങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി, ഒരു പ്രോഗ്രാം ഇവിടെ ഒരുങ്ങുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ സോണുകളിലും സ്നേഹലോകം പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വേങ്ങരയിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം നടക്കുന്നത്. വ്യത്യസ്ത സെഷനുകളിൽ കേരളത്തിലെ വിവിധ മേഖലകളിൽ സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗങ്ങളിലുമൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വിവിധ സെഷനുകൾ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ പ്രാദേശികമായി നമ്മുടെ നേതാക്കൾ ഇവിടെ വിവിധ സെഷനുകൾ സംബന്ധിക്കാൻ എത്തുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സെഷൻ സെമിനാർ ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്നുള്ള ഒരു സെഷൻ നടക്കുന്നുണ്ട്. അതിൽ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ, അതുപോലെ തന്നെ CN Jafar, Jafar Chelakkara എന്നിവർ ആ സെഷനിൽ സംബന്ധിക്കുന്നുണ്ട്. മറ്റൊന്ന് നമുക്കറിയാം, പലസ്തീൻ ഇന്ന് ഒരു ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞു. ഇസ്രായേലിന്റെ ക്രൂരത പിന്നെ ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യത്വമുള്ള മനുഷ്യരും പലസ്തീനൊപ്പം നിന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പലസ്തീന് വേണ്ടിയുള്ളൊരു ഐക്യദാർഢ്യ ഒരു സംഗമം, ഒരു പിന്തുണ കൂടെ ഒരു പ്രോഗ്രാം, ഒരു സെഷനും കൂടെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. വേങ്ങരയിലെ 74 യൂണിറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് നമ്മുടെ ഈ ക്യാമ്പിലെ പ്രതിനിധികൾ എന്ന് പറയുന്നത്, സ്നേഹലോകത്തിലെ പ്രതിനിധികൾ എന്ന് പറയുന്നത്. ഇതിൽ മറ്റൊന്ന്, നമ്മുടെ ഇതര സമുദായത്തിൽപ്പെട്ട, ഇത് ഒരു SYSകാരുടെ ഒരു കൂട്ടായ്മ മാത്രമല്ല, ഇതിന്റെ വൈകുന്നേരത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളെ കൂടി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. വേങ്ങര സോണിന്റെ പരിധിയിൽപ്പെട്ട ഒരുപാട് ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളെ നമ്മൾ നേരിട്ട് കത്ത് നൽകി ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിലുള്ള, സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ കൂടി ഈ പ്രോഗ്രാമിന്റെ ഭാഗമാവുകയും ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ K Abdul Rasheed, K P Yusuf Saqafi, K M Nawaz Baqavi, Jaleel Kallengalpadi, A K Afsal Meeran, K T Shahul Hameed എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.